അമ്മ, ഇന്നെന്താ സ്പെഷ്യൽ?
ഹായ് മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? മണി ഒന്നര, നമുക്ക് ചോറ് തിന്നാൻ. വാ, ഇന്നത്തെ കറികളും അറിയാവേ. അപ്പൊ എല്ലാരും കൂടെ പോര്. ആ, നല്ല ചൂട് ചോറ്. ചോറ് ചമ്മന്തിയും മീൻ വറുത്തതും ആണല്ലോ മുഖ്യം. അപ്പൊ നമുക്കിതാ ചമ്മന്തി ഉണ്ട്, അയില മുളക് കറി വെച്ചത്. നമുക്ക് എനിക്ക് തലയാ ഇഷ്ടം. അപ്പം ഞാനൊരു തലക്കഷ്ണം വെച്ച് എല്ലാം കൂടെ വെക്കുന്നില്ല. അപ്പം ദാ കടൽ മച്ചാന്റെ നല്ല ചെമ്മീൻ ചമ്മന്തിപ്പൊടി കണ്ടോ? ഇപ്പം ഇച്ചിരി ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഒരു തൈരും ഒക്കെ ഉണ്ടെങ്കിൽ ഹോസ്റ്റലിൽ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ചോറിന് എളുപ്പമാവും, ജോലി എളുപ്പമാവും, ഒരു കറിയും ആവും. കൂടാതെ നമ്മുടേതാ ഇപ്പം ഇറക്കിയതാണ് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കൂടെ നല്ല അയില വറുത്തത്. ഈ പൊടിയൊക്കെ ഇട്ടാണ് നമ്മൾ മീൻ വറുക്കുന്നത്. അപ്പോൾ വേണ്ടുന്ന മക്കളുമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തൊന്ന് മുപ്പത്തിമൂന്ന് നമ്പറിൽ ഒരു ഹായ് ഇടുക വാട്സപ്പിൽ. അപ്പോൾ ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ വന്ന് വാങ്ങിക്കുക. നമ്മൾ ലൊക്കേഷൻ ചോദിച്ചാൽ മതി. ആ നമ്പറിൽ വാട്സപ്പിൽ തന്നെ നമ്മൾ ലൊക്കേഷൻ തരുന്നതായിരിക്കും. ഒരുപാട് കസ്റ്റമർ നമ്മുടെ വീട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്നേഹം. Tata, bye.